Hi friends, welcome back to family. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്, പെരുന്നാൾ സ്‌പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങൾ വിചാരിച്ചൊന്ന് വീട്ടിൽ പോകാമെന്ന്. ഇപ്പോൾ കുറച്ച് കാലമായി വീട്ടിൽ പോകാറില്ല. കാരണം എനിക്കിപ്പോൾ ക്ലാസ്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ ക്ലാസ് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് വീട്ടിലേക്ക് വരേണ്ട ആവശ്യങ്ങളും ഉണ്ടാവും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇപ്പം അതില്ലാത്ത കാരണം അങ്ങനെ അധികം വന്ന് നിൽക്കാറില്ല. ഇപ്പം 2 മാസമായിട്ടോ ക്ലാസ്സില്ലേണ്ടേ. അപ്പം ഞാൻ ഇപ്പോൾ 2 മാസമൊക്കെ ആയി വന്നിട്ട്. അപ്പോൾ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ അത് നിൽക്കാനായിട്ട് പോയിട്ടില്ല. ഇടയ്ക്ക് എവിടെയെങ്കിലും പോയി വരുന്ന വഴിക്കൊക്കെ അങ്ങനെ കയറുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പം ഞാനും ഞങ്ങൾ ഒരേപോലത്തെ കോസ്റ്റ്യൂമാണ് കേട്ടോ. ഒന്നത്തെ സ്പെഷ്യാലിറ്റി അതാണ്. നമ്മളെ ഉണ്ണിയുടെ പിറന്നാളിന് ഞാനെടുത്ത ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഞങ്ങളെടുത്ത ഡ്രസ് കോഡ് ഉണ്ടല്ലോ, അതിന് ബാക്കി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് തയ്ച്ചതാണ് കേട്ടോ ഒരേപോലത്തെ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ ഇട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഒന്ന് പണിയുണ്ട്. അപ്പോൾ അമ്മ അത് പണി മാറ്റി വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മേനെ കണ്ടപ്പോൾ അവിടെ നിന്നതാ. അപ്പോൾ അവൾ പിന്നെ ഇറങ്ങാൻ കൂട്ടാക്കണില്ല. വണ്ടിയുമ്പോൾ കയറി പിന്നെ അവൾക്ക് അപ്പം പോകണം, അങ്ങനെ ഒരു വാശിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിലോ എന്നൊരു ഇതാണ്. കാരണം ക്ലാസ് പോകുമ്പോഴും അങ്ങനെയാണല്ലോ, ഞങ്ങൾ വണ്ടി പോകുമ്പോൾ തന്നെ ഇവിടെ കൊടുത്ത് പോവുക, അങ്ങനെ ശീലമായ കാരണം കുട്ടിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മടിയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോകുമോ എന്നുള്ളൊരു പേടി അവളുടെ മനസ്സിൽ. അങ്ങനെയാണ് അവൾക്ക് കയറി കുടിക്കുന്നത്. കാരണം എപ്പോഴും വർക്കിന് പോകുമ്പോൾ അങ്ങനെയാണ്, ഞങ്ങൾ ഒറ്റയ്ക്ക് പോവുക, അവളെ അവിടെ ആക്കി പോകുമോ എന്നുള്ളൊരു പേടി കാരണം ഭയങ്കര വാശിയാട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഇറങ്ങിയില്ല അവള്. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പെരുന്നാളിനായിട്ട് അങ്ങനെ വന്നതല്ല കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ 2 ദിവസമായി വരണമെന്ന് വിചാരിക്കണം. അപ്പോൾ പിന്നെ ബിഗ് ബോസിൻ്റെ ഫിനാലെ കൂടി കഴിഞ്ഞിട്ട് വരാച്ചിട്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ബിഗ് ബോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി ഫിനാലെ കാണാൻ വിചാരിച്ച് ഞങ്ങൾ ഞായറാഴ്ച പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് പിന്നെ ഫിനാലെ അല്ലേ, അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുൾ കണ്ടു കേട്ടോ. ഞങ്ങൾ TV-യിൽ അത് ഫുൾ ഇരുന്ന് കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തിങ്കളാഴ്ച, അപ്പോഴാണ് അന്ന് പെരുന്നാളുമാണ്. അങ്ങനെയാണ് കേട്ടോ ഇപ്പം ഇന്ന് പോണത്. അങ്ങനെ ഞങ്ങളതാ നമ്മുടെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിലെത്തിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് അമ്മയ്ക്ക് ഇന്ന് കട തുറന്നിട്ടുണ്ട്. കാരണം കുറച്ച് കൊടുക്കണ്ട, അതുകൊണ്ട് പെരുന്നാളായ കാരണം തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് ചായയൊക്കെ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അച്ചമ്മയ്ക്ക് മുറുക്കാൻ വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ അവിടുന്ന് ഒരു മിഠായി അവൾ വാശി പിടിച്ച് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും പോണ വഴിക്ക് വീണ്ടും ബേക്കറി കയറി ഒന്ന് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോഴാണ് അച്ഛൻ വരുന്നത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് അവളെ കൊടുത്തിട്ട് ബേക്കറിയൊക്കെ പോയി വാങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 ദിവസം മുന്നേ വരും എന്ന് പറഞ്ഞതായിരുന്നല്ലോ. മുന്നേ വരണം എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മോട്. അപ്പോൾ അമ്മ അത് അപ്പയ്ക്ക് അച്ഛമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരും എന്ന്. അപ്പം അച്ഛമ്മ നോക്കിയിരിക്കും ഓരോ ദിവസവും, ഇന്ന് വരും നാളെ വരും നോക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിഭവം പറയും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഞായറാഴ്ച പോവാ എന്ന് അങ്ങനെ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ പിന്നെ ഫൈനൽ ഫിനാലെ കൂടി കഴിയട്ടെ എന്നുള്ളൊരു ഇതിൽ അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഇവരോട് പിന്നെ ഞാൻ വരില്ല എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുമില്ല. അങ്ങനെ ഉണ്ണി ഇത് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ അച്ഛമ്മോട്. അപ്പോൾ അവൾക്ക് ഓരോ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോരോ സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇന്നതാണ് എന്നൊക്കെ പറയാൻ അവൾക്ക് അങ്ങനെ മറന്നിട്ടില്ല. അങ്ങനെ വന്നു അച്ഛമ്മ ചക്കപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അച്ഛൻ തന്നെ അമ്മയെ കൂട്ടാനാട്ടോ പോയിരുന്നത് ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ. അങ്ങനെ അമ്മേനെയും കൂട്ടിയിട്ട് അച്ഛനും വന്നു. പിന്നെ ഇവിടെ ഇരുന്നിട്ട് കളിയാണ്, ചെണ്ട കൊട്ടി കളി, അങ്ങനെയുള്ള കളികളാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുട്ടീനെ കുളിപ്പിച്ചു. അപ്പം ഞങ്ങളിതാ മേലെഴുകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഉണ്ണി. അങ്ങനെ ഉണ്ണി ഞാൻ സാരി ഉടുത്തു കൊടുത്തിക്കെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒതുങ്ങി നിൽക്കണതാണ്. അവൾക്ക് തോർത്തൊന്നും മേലിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ കാണിക്കുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടിയൊക്കെ പോയി കുളിച്ചു. പിന്നെ ഉണ്ണിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇപ്പോൾ തന്നെ സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്, 7 മണി കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് പെരുന്നാളല്ലേ, അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് നെയ്ച്ചോറ് വെച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെരുന്നാൾ സ്പെഷ്യൽ ഇതാണ്. ഇപ്പോൾ സമയം 10:30 സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പെരുന്നാൾ സ്‌പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.